വരാനിരിക്കുന്ന എല്ലാ മത്സര പരീക്ഷകൾക്കും ഉപകാരമാകുന്ന ആനുകാലിക സംഭവങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അതിദരിദ്രരില്ലാത്തതും വയോജന ഭിന്നശേഷി സൗഹൃദവുമായ നഗരം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ കോഴിക്കോട് കോർപ്പറേഷൻ ആരംഭിക്കുന്ന പദ്ധതിയാണ് സമന്വയ. കോഴിക്കോട് മേയറാണ് ബീന ഫിലിപ്പ്. 2025-ലെ ഹരിവരാസനം പുരസ്കാരം നേടിയത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയാണ്. ഈയിടെ അന്തരിച്ച ഗംഗാധരൻ നായർ ഏത് മേഖലയിലെ പ്രമുഖ വ്യക്തിയായിരുന്നു? ആയുർവേദം. ഭിന്നശേഷിക്കാർക്ക് സ്വയം തൊഴിൽ ധനസഹായം നൽകാൻ ആവിഷ്കരിച്ച പദ്ധതി ഏതാണ്? കൈവല്യം പദ്ധതി. 65 വയസ്സിനുമേൽ പ്രായമുള്ളവരുടെ ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായുള്ള കേരള സർക്കാർ പദ്ധതി വയോമിത്രം. ഗ്രാമീണ ഉൽപ്പന്നങ്ങൾ മുഴുവൻ ഒരു കുടക്കീഴിൽ എന്ന ആശയത്തെ പ്രാവർത്തികമാക്കുന്നതിനു വേണ്ടിയുള്ള കുടുംബശ്രീയുടെ ദേശീയ സരസ് മേള 2025-ന്റെ വേദി എവിടെയാണ്? ചെങ്ങന്നൂർ, ആലപ്പുഴ ജില്ല. 2024 മനുഷ്യാവകാശ ദിനം ഡിസംബർ 10-ന്റെ പ്രമേയം എന്തായിരുന്നു? നമ്മുടെ അവകാശം, ഭാവി ഇപ്പോൾ തന്നെ. Our rights, future right now. സംസ്ഥാനത്തെ 2024-ലെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? Alexander Thomas. മലയാള വിഭാഗത്തിൽ 2024-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയത് കെ ജയകുമാറാണ്. കൃതി പിംഗളകേശിനി എന്ന കവിതാ സമാഹാരത്തിനാണ് കിട്ടിയത്. UN പരിസ്ഥിതി പ്രോഗ്രാമിന്റെ ചാമ്പ്യൻസ് ഓഫ് the earth പുരസ്കാരത്തിന് അർഹനായ ഇന്ത്യക്കാരനാണ് മാധവ് ഗാഡ്ഗിൽ. 2024 ഡിസംബറിൽ അന്തരിച്ച ഇന്ത്യയിലെ പ്രശസ്ത തബല വാദകനാണ് ഉസ്താദ് സാക്കിർ ഹുസൈൻ. കേരളത്തിൽ നിന്നുള്ള ആദ്യ കഥക് നർത്തകിയാണ് ശരണ്യ ജസ്ലിൻ. ജലസ്രോതസ്സുകളുടെയും നീർച്ചാലുകളുടെയും വീണ്ടെടുപ്പ് ലക്ഷ്യമിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ ആരംഭിച്ച ജനകീയ ക്യാമ്പയിനാണ് ഇനി ഞാനൊഴുകട്ടെ. ക്യാമ്പയിന് നേതൃത്വം നൽകുന്നത് ഹരിത കേരളം മിഷനാണ്. പൂർണ്ണമായും സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യ പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണ പ്ലാന്റ് നിലവിൽ വരുന്ന സംസ്ഥാനം കേരളമാണ്. തമിഴ്നാട് സർക്കാരിന്റെ ഉടമസ്ഥതയിൽ നവീകരിച്ച തെന്തൈ പെരിയാർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് വൈക്കത്താണ്, കോട്ടയം ജില്ല. സംസ്ഥാനത്ത് മരണാനന്തര അവയവദാനം പ്രോത്സാഹിപ്പിക്കുന്നതിനും സന്ദേശം പ്രചരിപ്പിക്കുന്നതിനും കേരളം സംഘടിപ്പിക്കുന്ന മൃതസഞ്ജീവനി ക്യാമ്പയിനാണ് ജീവനേകാം ജീവനേകാം എന്നത്.
ശരീരത്തെ അറിഞ്ഞ് ആരോഗ്യകരമായ ജീവിതത്തിനുള്ള ചികിത്സ നിർദ്ദേശിക്കാൻ കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ആപ്ലിക്കേഷനാണ് പ്രകൃതി പരിരക്ഷൺ ആപ്പ്. അടുത്തിടെ അന്തരിച്ച Godfather of Indian motor sports എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ഇന്ദു ചന്ദോക്ക്. യാത്രക്കാരുടെ സുരക്ഷയ്ക്കായി ഇന്ത്യൻ റെയിൽവേ അടുത്തിടെ പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷന്റെ പേരാണ് സംരക്ഷ ആപ്പ്. 2024 ഡിസംബറിൽ അന്തരിച്ച മുൻ കർണാടക മുഖ്യമന്ത്രിയാണ് എസ്.എം. കൃഷ്ണ. ഇന്ത്യയിലെ 56-ാമത്തെ ടൈഗർ റിസർവാണ് ഗുരു ഘാസിദാസ് തമോർപിഗ്ല വന്യജീവി സങ്കേതത്തിലാണ്, ഛത്തീസ്ഗഡിലാണിത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിധവകളുടെ മക്കൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനായി സഹായം നൽകുന്ന സംസ്ഥാന സർക്കാർ പദ്ധതിയാണ് പടവുകൾ. 2024-ലെ ദേശീയ ഊർജ്ജ സംരക്ഷണ ദിനമായ ഡിസംബർ 14-ന്റെ പ്രമേയം എന്തായിരുന്നു? സുസ്ഥിരതയെ ശക്തിപ്പെടുത്തുന്നു, ഓരോ വാട്ടും വിലപ്പെട്ടതാണ്. ഇന്ത്യ സിംഗപ്പൂർ സംയുക്ത സൈനിക അഭ്യാസമായ അഗ്നി വാരിയർ 2024-ന് വേദിയായ സംസ്ഥാനം ഏതാണ്? ദേവ്ലാലി, മഹാരാഷ്ട്രയാണ്, ദേവ്ലാലിയിലാണ്. സിയാച്ചിനിൽ ആദ്യ നേവി ഹെലികോപ്റ്റർ ഇറക്കിയ മലയാളിയാണ് പ്രണോയ് റോയ്. ഗോത്രവിഭാഗത്തിലെ കുട്ടികളെ ദൃശ്യസാങ്കേതിക വിദ്യയിൽ നൈപുണ്യമുള്ളവരാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് കിനാവ്. ടൈം മാഗസിൻ 2024-ലെ പേഴ്സൺ ഓഫ് the year ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് ഡൊണാൾഡ് ട്രംപാണ്. ആസ്തി 40,000 കോടി ഡോളർ കടക്കുന്ന ആദ്യ വ്യക്തിയെന്ന നേട്ടം സ്വന്തമാക്കിയത് ഇലോൺ മസ്കാണ്. സംസ്ഥാനത്ത് HIV ബാധ ഇല്ലാതാക്കാൻ ആരോഗ്യവകുപ്പ് നടത്തുന്ന ക്യാമ്പയിനാണ് ഒന്നായി പൂജ്യത്തിലേക്ക് എന്നത്. കുട്ടികൾക്ക് എയ്ഡ്സ് പരിശോധനയും ചികിത്സയും നടത്തുന്ന സംരംഭമാണ് ഉഷസ്. അടുത്തിടെ ജിയോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ GI tag ലഭിച്ച കർച്ചോല കരകൗശല വസ്തു ഏത് സംസ്ഥാനത്താണെന്ന് ചോദിച്ചാൽ ഗുജറാത്തിലാണ്. 2024-ലെ 10-ാമത് ലോക ആയുർവേദ കോൺഗ്രസിന് വേദിയായത് ഡെറാഡൂണിലാണ്, ഉത്തരാഖണ്ഡ്. 2024 ഡിസംബർ അന്തരിച്ച സഞ്ചാരി മുത്തശ്ശി എന്നറിയപ്പെടുന്ന തൊടുപുഴ സ്വദേശിയാണ് അന്നക്കുട്ടി സൈമൺ. 2024-ലെ ആശാൻ സ്മാരക കവിതാ പുരസ്കാരം ലഭിച്ചത് VM Girija.
മന്ത്രിമാരുടെ നേതൃത്വത്തിൽ 14 ജില്ലകളിൽ നടത്തുന്ന താലൂക്ക് തല പരാതി പരിഹാര അദാലത്താണ് കരുതലും കൈത്താങ്ങും. അനിൽ കുംബ്ലെയ്ക്ക് ശേഷം ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ ഇന്ത്യൻ താരമാണ് രവിചന്ദ്രൻ അശ്വിൻ. സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമാക്കിയിട്ടുള്ള ബീമാ സഖി യോജന പദ്ധതി നിലവിൽ വരുന്ന സംസ്ഥാനമാണ് ഹരിയാന. അസം, അരുണാചൽ പ്രദേശ്, മേഘാലയ, മണിപ്പൂർ, നാഗാലാൻഡ്, മിസോറാം, ത്രിപുര, സിക്കിം എന്നീ സംസ്ഥാനങ്ങളുടെ സാംസ്കാരിക പൈതൃകം പ്രദർശിപ്പിക്കുന്ന ഫെസ്റ്റിവലിന്റെ പേരാണ് അഷ്ടലക്ഷ്മി മഹോത്സവം. മാധവ് നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് മധ്യപ്രദേശിലാണ്. മാധവ് നാഷണൽ പാർക്കിനെ കടുവ സംരക്ഷണ കേന്ദ്രമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ലോക സിനിമാ ചരിത്രത്തിൽ ആദ്യമായി 3Dയിൽ ഒരുക്കുന്ന ബൈബിൾ സിനിമയാണ് ജീസസ് ആൻഡ് മദർ മേരി. സംവിധാനം തോമസ് ബെഞ്ചമിനാണ്. 2023-ലെ പൈതൃക സംരക്ഷണത്തിനുള്ള അവാർഡിന് യുനെസ്കോ തെരഞ്ഞെടുത്ത ഇന്ത്യൻ ക്ഷേത്രമാണ് അബൽസഹയേശ്വര ക്ഷേത്രം. രത്തൻ ടാറ്റ എ ലൈഫ് എന്ന ജീവചരിത്രം എഴുതിയത് തോമസ് മാത്യു. 2024-ലെ ഇടശ്ശേരി പുരസ്കാരം ലഭിച്ചത് ആർ ചന്ദ്രബോസിനാണ്. അദ്ദേഹത്തിന്റെ കൃതി വാക്കിന്റെ രൂപാന്തരങ്ങൾ എന്നതായിരുന്നു. 2024 ഡിസംബറിൽ അന്തരിച്ച മലയാള ചലച്ചിത്ര സംവിധായകനാണ് ബാലചന്ദ്രകുമാർ. നഗരത്തെ പൂർണ്ണമായും മാലിന്യമുക്തമാക്കാനുള്ള യജ്ഞത്തിന്റെ ഭാഗമായി കോഴിക്കോട് കോർപ്പറേഷൻ പുറത്തിറക്കിയ ആപ്പാണ് അഴക് ആപ്പ്. 2024 ഡിസംബറിൽ അന്തരിച്ച സസ്യങ്ങളുടെ വിജ്ഞാനകോശം എന്നറിയപ്പെടുന്ന വനിതയാണ് തുളസി ഗൗഡ. 40,000 അധികം വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ച തുളസി ഗൗഡ അറിയപ്പെട്ടിരുന്നത് വൃക്ഷമാത അല്ലെങ്കിൽ മരങ്ങളുടെ അമ്മ എന്നും കാടിന്റെ എൻസൈക്ലോപീഡിയ എന്നുമാണ്. അടുത്തത് കൂട്ടുകാർക്കുള്ളൊരു ചോദ്യമാണ്. 2024 ഡിസംബർ 26-ന് അന്തരിച്ച മുൻ പ്രധാനമന്ത്രിയും ലോകപ്രശസ്ത സാമ്പത്തിക വിദഗ്ധനുമായ വ്യക്തി ആരാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.